Welcome to Soniya's Kitchen. ഞാനിന്നിവിടെ വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വെജിറ്റബിൾ സമൂസയ്ക്കായിട്ട് 3 പൊട്ടറ്റോ വേവിച്ചെടുത്താണിത്. ഇത് ഞാൻ കുക്കറിലാണ് അടിച്ചെടുത്തത്. അപ്പം നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് വെന്ത് പോകാതെ നോക്കണം സമൂസയ്ക്കാകുമ്പോഴേക്കും. ഇത് ഉണ്ടാക്കുന്നതിന് മുൻപ് മാഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ചേർക്കാനായിട്ട് Corianderleaves, Carrot, Greenpeas ഇത് രണ്ടും കൂടി വേവിച്ചെടുത്താണ്. 1/4 സ്പൂൺ ജീരകം, 1/4 സ്പൂൺ മല്ലി. ഇതും ചേർക്കുന്നതിന് മുൻപ് തന്നെ ഇതിന് നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരു സവാള, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ സമൂസയുടെ കൂട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രഷ് ലീഫ് വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന സമൂസ ലീഫ് വെച്ചുണ്ടാക്കാം. ഇവിടെ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളകിന് നമുക്ക് എരിവാണെങ്കിൽ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പാനിലേക്ക് ഒരല്പം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ജീരകം ഇട്ട് കൊടുക്കാം. ഈ ജീരകം ഇട്ട ഉടനെ തന്നെ ഈ സവാള കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ജീരകം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ സവാള ഇട്ട് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ജീരകം കരിഞ്ഞു പോകും. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോഴേക്കും ഈ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. ഈ സവാളയൊക്കെ ഇപ്പം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ക്രഷ് ചെയ്തെടുത്ത മല്ലി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കുമായിരിക്കും ഇതെന്തിനാ ഈ മല്ലിപ്പൊടിക്ക് പകരം ഈ മല്ലി ചേർക്കുന്നതെന്ന്. അത് രണ്ടും ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല നമ്മൾ ഈ ഫ്രഷായിട്ട് ഈ മല്ലി ക്രഷ് ചെയ്ത് ചേർക്കുന്നതിന്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ബാക്കിയുള്ള മസാലകൾ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ മുളക് പൊടിയും അതുപോലെ പച്ചമുളകൊക്കെ ചേർക്കുന്നത് ഓരോരുത്തർക്കുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കാരണം എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കുക. അപ്പം ഞാനിപ്പം വളരെ എരിവ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. കാരണം മോന് ഭയങ്കര ഇഷ്ടമാണ് സമൂസ. പക്ഷെ അവനൊട്ടും എരിവ് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഈ ക്യാരറ്റ്, ഗ്രീൻ പീസ്, ഇപ്പം മാഷ് ചെയ്ത് പൊട്ടറ്റോ ചേർക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം പൊട്ടറ്റോ കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറവായിരിക്കും.
ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ മാഷ് ചെയ്ത് വെച്ച പൊട്ടറ്റോ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന മല്ലിയില കൂടി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഇപ്പോൾ സമോസ ഫില്ലിങ്ങിനുള്ള കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം സമൂസ ലീഫിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിനു മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് വാച്ച് ചെയ്യണം. അപ്പം ഇവിടെ ഇപ്പോൾ ഞാനിത് ഗോതമ്പ് കൊണ്ടുള്ള സമൂസ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ബ്രൗൺ കളറ് കാണുന്നത്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാത്രത്തിൽ എണ്ണ ചൂടാകാനായിട്ടൂടെ വെക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇങ്ങനെ അകത്തേക്ക് മടക്കിയതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ്ങിനുള്ള കൂട്ടിട്ട് കൊടുക്കാം. ഇതിനെ ഇതിൻ്റെ അകത്തേക്ക് തന്നെ കയറ്റി വെച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് അഡീഷണലായിട്ട് മൈദപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല. മൈദയൊന്നും കുഴച്ച് തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒട്ടും പറ്റാത്തവർക്കാണെങ്കിൽ ഇതിന് പകരം ഇവിടെ ഒന്ന് ഒട്ടിയിരിക്കാനായിട്ട് ഒരല്പം മൈദ കൂടി തേച്ച് കൊടുക്കാം. മൈദ ഒരല്പം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഒരല്പം തൂത്ത് കൊടുക്കാം. ഇപ്പം ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം തയ്യാറാക്കി വെച്ചിരിക്കുന്ന സമൂസയുടെ ലീഫ് കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ സമൂസ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾ സമൂസയൊക്കെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്യണം ഇതുപോലെ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം. ഇതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെൽ ബട്ടണിലും ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ടും സാധിക്കും. Thank you for watching.